നമ്മളിപ്പോൾ നിൽക്കുന്നത് I T സിയുടെ ഗോഡൗണിലാണ് കേട്ടോ. കൊച്ചി എന്നും പറഞ്ഞാണ് നമ്മൾ ഹൈദരാബാദിൽ നിന്ന് ലോഡ് കയറ്റിയത്. ഇത് കൊച്ചിയല്ല, ഇത് ആലുവയ്ക്കടുത്ത് കൂന്നുമാവ് എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. ഞാനും ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സ്ഥലമൊക്കെ കേൾക്കുന്നത്. നമ്മളിവിടെ വന്നിട്ട് രണ്ട് ദിവസമായി, അതുകൊണ്ടാണ് വീഡിയോ ഒന്നും എടുക്കാത്ത. കണ്ടോ, ഇവിടെ ഇഷ്ടംപോലെ വണ്ടികൾ ഇങ്ങനെ കിടക്കുന്നത് കാണാം കേട്ടോ. അപ്പുറത്തെല്ലാം വണ്ടികളാണ്. ഇതെല്ലാം ലോഡ് ഇറക്കാൻ വേണ്ടി വന്ന് കിടക്കോട്ടെ. ഇന്ന് മെയ് ദിനമാണ്, ഇന്ന് അവധിയും കൂടിയാണ്. നമ്മളെ വണ്ടി എന്തായാലും ഇന്ന് ലോഡ് ഇറക്കുന്നുണ്ട്. ഇത് നമ്മളൊരു സബ്സ്ക്രൈബറിൻ്റെ വണ്ടിയാണ് കേട്ടോ. അതൊക്കെ ലോഡ് കയറ്റി വെച്ചിരിക്കുന്നത് കേരളത്തിലെ വണ്ടി തന്നെയാണ്. അപ്പോൾ നമ്മളെ വണ്ടി അപ്പുറത്ത് ലോഡ് ഇറക്കുന്നുണ്ട്. ഒന്ന് അങ്ങോട്ട് പോയി നോക്കട്ടെ. അത് നമ്മളെ വണ്ടി ഇതുകൊണ്ട് ഇവിടെ പിടിച്ചിട്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്ന് മെയ് ദിനമായതുകൊണ്ടും നോർത്ത് ഇന്ത്യക്കാരൊക്കെ ജോലി ചെയ്യുന്നുണ്ട്, അത് കാര്യമായി. മലയാളികളൊന്നും ഇന്ന് ജോലിയില്ല. നോർത്ത് ഇന്ത്യക്കാരൊക്കെ ജോലി ചെയ്യുന്നതുകൊണ്ട് അവർ വൈകിട്ട് നാല് മണി വരെ ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് അവരിതുകൊണ്ട് ഇതിലേക്കൂടെ കാണാൻ പറ്റത്തില്ല. ആ അവർ ലോഡ് ഇറക്കുവാണ് കേട്ടോ, ബിസ്ക്കറ്റിൻ്റെ ലോഡ്. ഞാൻ രണ്ട് ദിവസമായി നമ്മൾ വണ്ടിയായിട്ട് ഇവിടെ വന്ന് നിൽക്കുന്ന കേട്ടോ. ഹൈദരാബാദിൽ നിന്ന് നമ്മൾ ബിസ്ക്കറ്റുമായിട്ട് വന്നിട്ട് വർക്കിംഗ് ഡേയ്സിലൊന്നും ലോഡ് ഇറക്കിയില്ല. ഇപ്പം ഇന്ന് അവധി ദിവസമാണ് ലോഡ് ഇറക്കുന്നത് കേട്ടോ, മെയ് ദിനമായിട്ട്. എന്തായാലും ലോഡ് ഇറക്കുന്നുണ്ട്, സമാധാനമായി. രണ്ട് ദിവസം ഇവിടെ വെയിറ്റിംഗ് ആണ് കേട്ടോ. ഈ ഒരു പരിപാടിയിൽ ഏറ്റവും വലിയ കുഴപ്പമാണ് ഇതുപോലെ കമ്പനികളിൽ പോയി നമ്മൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കേണ്ടി വരും. അത് മാത്രമാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ്. ഓടിപ്പോവാണെങ്കിൽ ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇന്ന് തന്നെ ഇപ്പം രണ്ട് ദിവസം നമുക്ക് ഇവിടെ വെറുതെ പോയി. ആ സമയത്ത് വണ്ടിക്ക് വല്ല വേറെ ഓട്ടം കിട്ടിയിരുന്നെങ്കിൽ അത് പ്രയോജനപ്പെട്ടേനായിരുന്നു. എനിവേ നമ്മളിവിടെ ഇന്ന് ഇറക്കിയിട്ട് നേരെ ചിലപ്പോൾ കോയമ്പത്തൂരോട്ട് പോകുമായിരിക്കും. പിന്നെ ഞാൻ ഇന്ന് ഒറ്റയ്ക്കേ ഉള്ളൂ, ആതിര പാലക്കാടാണുള്ളത് കേട്ടോ. ഒറ്റയ്ക്കായതുകൊണ്ട് സത്യം പറഞ്ഞാൽ എനിക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന ഇഷ്ടമൊന്നുമല്ല. പേരേ ഉള്ളൂ സോളോ ട്രാവലർ. നമുക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നൊന്നും അത്ര വലിയ താല്പര്യമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഒറ്റയ്ക്കുള്ള ഇതിൽ എങ്ങനെ വീഡിയോ എടുക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ചെറിയ രീതിയിലൊക്കെ പറ്റുമെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കും. ചിലപ്പോൾ ഈ വീഡിയോ ഇടത്തുള്ളൂ കേട്ടോ. എന്തായാലും നോക്കാം. അപ്പോൾ എന്തായാലും ലോഡ് ഇറക്കി കഴിയട്ടെ. ബിസ്ക്കറ്റ് എല്ലാം ഇവിടെ അൺലോഡ് ചെയ്യണം. അൺലോഡ് ചെയ്യുമ്പോൾ കുഴപ്പമെന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ബൈ ചാൻസിൽ എന്തെങ്കിലും ഡാമേജോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പ്രശ്നമാണ്. വേറെ ഒന്നുമല്ല, ഇന്ന് അവധി ആയതുകൊണ്ട് അവർ പി ഒ ഡി തരത്തില്ല, നമ്മൾ ഡെലിവറി ചെയ്തതിൻ്റെ പ്രൂഫ് ഓഫ് ഡെലിവറി തരത്തില്ല. അത് കാരണം ഇവിടെ ഒഫീഷ്യൽ സ്റ്റാഫുകളൊന്നുമില്ല, സെക്യൂരിറ്റി മാത്രമേ ഉള്ളൂ. അപ്പോൾ കംപ്ലയിൻസ് ഒന്നും ഇല്ലെങ്കിൽ സെക്യൂരിറ്റി സൈൻ ചെയ്ത് തന്നു കഴിഞ്ഞാൽ നമുക്ക് പോവാം. ഇൻ കേസ് എന്തെങ്കിലും കംപ്ലയിൻറ്റ് വന്നു കഴിഞ്ഞാൽ ഇന്ന് ഇവിടെ കിടന്ന് നാളെ പോകേണ്ടി വരും കേട്ടോ. അങ്ങനെയൊക്കെ കുറേ പ്രശ്നമുണ്ട്. ഒന്നും കംപ്ലയിൻറ്റ് ഇല്ലാതിരിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയിൽ ഞാനിങ്ങനെ ഡ്രൈവിംഗ് സീറ്റിൽ വന്നിരിക്കുകയാണ്. നോക്കാം നമുക്ക്. നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞ് സംഭവം ഫുള്ള് കണ്ടേ, നല്ല മണമാണ് കേട്ടോ ബിസ്ക്കറ്റിൻ്റെ, നല്ല മണമൊക്കെ ഉണ്ട്. എന്തായാലും സംഭവം അൺലോഡായി. ഇനി ഇതങ്ങ് ക്ലോസ് ചെയ്തേക്കാം, കണ്ടെയ്നർ ക്ലോസ് ചെയ്യാം. കണ്ടെയ്നർ ആകുമ്പോൾ അങ്ങനെ ഉണ്ട്, വലിയ പണിയൊന്നുമില്ല. ജസ്റ്റ് ഇതൊന്ന് അടച്ചാൽ മാത്രം മതി. മറ്റേ താർപ്പൊക്കെ ആണെങ്കിൽ അതൊക്കെ കെട്ടാനും പിടിക്കാനൊക്കെ ഇരിക്കണം. അതാകുമ്പോൾ ഒന്നുമില്ല, ജസ്റ്റ് ഇതാ ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ സംഭവം ക്ലോസായി. ഇനി വണ്ടി എടുത്ത് അങ്ങോട്ട് ഇടണം, അത്രേ ഉള്ളൂ പരിപാടി. നമ്മളങ്ങനെ ലോഡൊക്കെ ഇറക്കി എല്ലാം ഓക്കെ ആയി. നമുക്ക് ഗേറ്റ് പാസും കിട്ടി, പുറത്തോട്ട് പോവാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ വണ്ടിയിലിടയ്ക്ക് എം ഐ എല്ലിൻ്റെ ഒരു സിഗ്നൽ കത്തിക്കിടന്നായിരുന്നു. അപ്പോൾ അത് നമ്മൾ എന്തായാലും സർവീസ് സെൻറ്റർ വിളിച്ചപ്പോൾ അതൊന്ന് സർവീസ് സെൻറ്ററിൽ വരണം, അത് കമ്പ്യൂട്ടറിൽ സോഫ്റ്റ്വെയറിൽ ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. മാത്രമല്ല എന്തായാലും നമ്മൾ കോയമ്പത്തൂരോട്ടാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ നേരെ ഞാനിപ്പോൾ പരിപാടി എന്ന് വെച്ചാൽ നേരെ കോയമ്പത്തൂർ കൊണ്ടുപോയി. ഇവിടുന്ന് ഇനി ഒരു മൂന്ന് മണിക്കൂർ മൂന്നര മണിക്കൂർ ഓട്ടം ഉണ്ട് കോയമ്പത്തൂർ. നേരെ കോയമ്പത്തൂർ പോയിട്ട് ഈശ്വറിൻ്റെ സർവീസ് സെൻറ്ററിൽ വണ്ടി കൊടുക്കണം. എന്നിട്ട് നേരെ തിരിച്ച് ബസ് കയറി പാലക്കാട് വീട്ടിലോട്ട് പോയിട്ട് രണ്ട് ദിവസം റെസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വണ്ടി എടുത്തിട്ട് ഇവിടെ നിന്ന് പുറത്തോട്ട് ഇറങ്ങാം. ഗേറ്റ് പാസ്സൊക്കെ കിട്ടിയതുകൊണ്ട് ഇനി വേറെ സീനൊന്നുമില്ല. ഇവിടെ നിന്നാണ് നമ്മൾ ലോഡ് ഇറക്കാൻ വേണ്ടി വന്നത്. അതുകൊണ്ട് ഈ ഇരിക്കുന്നൊക്കെ ഡ്രൈവർമാരാണ്. ഇവരൊക്കെ ഇങ്ങനെ കാത്തട്ടി കിടക്കുക. ലോറിയും കൊണ്ട് വന്നാൽ ഇങ്ങനെ വെയിറ്റിംഗ് വളരെ രസകരമായ പരിപാടിയാണ് ഈ വെയിറ്റിംഗ് എന്ന് പറയുന്നത് കേട്ടോ. ഇവിടെ നേരെ നമുക്ക് എങ്ങനെയാ വഴിയെന്ന് എനിക്കും അറിയത്തില്ല. നോക്കട്ടെ, മാപ്പ് നോക്കിയിട്ട് വേണം ഹൈവേയിലോട്ട് ചാടാൻ. ഓക്കെ, വേണ്ട, ഇവിടെ ഒരുപാട് വണ്ടികൾ കിടക്കുന്നുണ്ടോ. ഭാരത് ബെൻസിൻ്റെ ഒക്കെ വലിയ കണ്ടെയ്നർ. എന്നാ പോട്ടാ, ശരി. ആ ശരി, ലേറ്റ് ആകുമാ. ഓക്കെ, കണ്ടോ, ഇഷ്ടം പോലെ വണ്ടികളാ, ഇഷ്ടം പോലെ വണ്ടികൾ. അതുകൊണ്ട് ചോറൊക്കെ വെച്ച് കഴിച്ചിട്ട് പാത്രമൊക്കെ കഴുകുന്നു, ചിലർ ചോറുണ്ടാക്കുന്നു, എല്ലാവരും വണ്ടിക്കകത്ത് കിടന്ന് ഉറങ്ങുന്നത്. അതൊക്കെ തന്നെയാണ് മെയിൻ പരിപാടി കേട്ടോ. നമ്മളിപ്പോൾ പുതിയതായതുകൊണ്ട് നമുക്കറിയാത്തതാണ്, പണ്ട് തൊട്ട് ഓടുന്നവർക്കറിയാം. ആ പോട്ടെ കേട്ടോ. ഓക്കെ, അതുകൊണ്ട് ഇവിടെ അല്ല പുറത്തെല്ലാം വണ്ടിയാണ് കേട്ടോ. ഇത് നമ്മൾ ഈ ഈ ഈ റോഡിൽ നിന്ന് നമ്മൾ നേരെ ചെല്ലുന്ന എവിടെയെന്ന് വെച്ചാൽ നമ്മളെ പുതിയ ഹൈവേ ഇല്ലേ, നമ്മളെ കേരളത്തിൻ്റെ സ്വപ്ന പദ്ധതി ആറുവരിപ്പാതയില്ലേ, ആ ആറുവരിപ്പാത പണി നിർത്താട്ടോ ചെല്ലുന്നത്. ഇതെല്ലാം ഇനി നാളെ ലോഡ് ഇറക്കാനുള്ള വണ്ടികളാണ്. നാളെ മറ്റന്നാളെ അതിൻ്റെ ഇരുന്നൊക്കെ ആവും ഇതൊക്കെ ഇറക്കി കഴിയുമ്പോഴത്തേക്ക്. അധികം തമിഴ്നാട് വണ്ടിയാണ് കൂടുതലുള്ളത് കേട്ടോ. തമിഴ്നാട്ടിൽ നിന്നാണ് സാധനങ്ങളൊക്കെ വരുന്നത്. ഇപ്പുറത്തെ ഹൈവേയുടെ പണിയെടുക്കുന്ന സ്ഥലം നേരെ പോയാൽ കൂന്നുമാവ് എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. എറണാകുളം ആലുവയ്ക്ക് അടുത്തുള്ള കൂന്നുമാവ്. ആലുവ ആലുവയിൽ നിന്ന് കുറച്ചൊരു പതിനാല് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ കൂന്നുമാവ് എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ അവിടെ നിന്ന് തിരിഞ്ഞ് നേരെ ആലുവ കയറി ആലുവയിൽ നിന്ന് നേരെ ഹൈവേ പിടിച്ച് ഒറ്റ പോക്കാണ് കോയമ്പത്തൂർ കേട്ടോ. കാരണം ഇവിടെ നമ്മളെ നാഷണൽ ഹൈവേയുടെ വർക്കൊക്കെ നടക്കുന്ന ഏരിയ ആണ്. ഇതൊരു സർവീസ് റോഡാണ്.
ഇതുപോലത്തെ വഴികളിലൂടെ പോകുമ്പോഴാണ് നമുക്കൊരു ടെൻഷൻ. വേറെ ഒന്നുമല്ല കേട്ടോ, മേളിലൊക്കെ ലൈൻ കമ്പിയും കേബിളിന്റെ കമ്പിയും ഒക്കെ കാണും. പിന്നെ സൈഡിലൊക്കെ മരമുണ്ട്. മരമൊക്കെ എന്തായാലും ഓൾറെഡി തട്ടും. മരത്തിൽ ചെറുതായിട്ട് അതിന്റെ ഓലയിലോ അല്ലെങ്കിൽ കമ്പിലോ തട്ടിയാൽ കുഴപ്പമില്ല. പക്ഷെ ഈ പറഞ്ഞ പോലെ ലൈൻ കമ്പിയൊക്കെ തട്ടിക്കഴിഞ്ഞാലേ നാട്ടുകാർക്ക് ബുദ്ധിമുട്ടാവും കറണ്ട് ഇല്ലാതായാലേ. അപ്പൊ അത് മാത്രമേ നമുക്കൊരു ടെൻഷനുള്ളൂ. ഹൈറ്റ്, വണ്ടിക്ക് ഹൈറ്റ് ഉള്ളതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് ഇങ്ങനെ സ്ഥലത്ത് പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് മാക്സിമം തട്ടാതെ മുട്ടാതെയൊക്കെ കൊണ്ടുപോകണം. പണി പാളി, നമ്മളെ വണ്ടി അങ്ങോട്ട് പോകത്തില്ല. അവിടെ ഒരു അക്കോഡേറ്റ് ഉണ്ട് കേട്ടോ. ഇതാണ് കുഴപ്പം, ഹൈറ്റ് കൂടുതലാണ്. അയ്യോ, ഇനി ഞാൻ ഇനി ഇവിടെ ഇട്ട് കടാപ്പാട് വിടുമല്ലോ. അതുകൊണ്ട് അക്കോഡേറ്റ്. ഇതാണ് ഏറ്റവും വലിയ കുഴപ്പം കേട്ടോ, പോകത്തില്ല. ആ വണ്ടി പോകത്തില്ലെന്ന് ആൾക്കാർ പറയാൻ തുടങ്ങി. ഞാൻ എവിടെയെങ്കിലും ഇട്ട് തിരിക്കട്ടെ. ഓ, ഇതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ഇതിനകത്ത്. ബാക്കിൽ ഓണടി തുടങ്ങി. ഞാൻ എന്തായാലും എവിടെയെങ്കിലും ഇട്ട് തിരിച്ചു നോക്കട്ടെ. ഞാൻ ഇപ്പൊ വരുന്നേക്ക് ബസ്സുകാരൻ എൻ്റെ അടുത്ത് പറഞ്ഞ ബസ്സൊക്കെ പോവും, പക്ഷെ നമ്മളെ വണ്ടി പോകത്തില്ല. ഞാൻ എന്തായാലും ഇവിടെ ഇച്ചിരി തിരിക്കാൻ സ്ഥലമുണ്ട്, ഇവിടെ ഇട്ട് തിരിച്ചു നോക്കാം. ഇച്ചിരി സ്ഥലമേ ഉള്ളൂ, ഇച്ചിരി പാടുപെട്ട് തിരിക്കണം. എങ്ങനെയൊക്കെ തിരിച്ചു കേട്ടാ. നമുക്ക് ഒറ്റയ്ക്കായതുകൊണ്ടാണ് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റാതെ. ഇത് ആദ്യമായിട്ടൊന്നല്ല ഇതുപോലെ ആവുന്നത്, ഇത് പല സ്ഥലങ്ങളിൽ ആവുന്നതാണ്. വഴി ചോദിക്കുമ്പോൾ അവർക്ക് അറിയത്തില്ലല്ലോ നമ്മളെ വണ്ടി പോവോ ഇല്ലയോ എന്ന് വഴി പറഞ്ഞു വരുന്നവർക്ക് അറിയത്തില്ലല്ലോ. അവര് നേരെ പോയ ഹൈവേയിൽ എത്തുമെന്ന് പറഞ്ഞു. ഞാൻ ഈ വഴിയല്ലായിരുന്നു വന്നത് കേട്ടോ. ഞാൻ പിന്നെ മാപ്പൊന്നും ഇട്ടാ നോക്കിയില്ല, കാരണം മാപ്പ് ഇട്ടാൽ ഇതിനേക്കാളും കഷ്ടമാണ്. അതുകൊണ്ട് മാപ്പൊന്നും ഇടാതെ വന്നത്. ഇപ്പൊ എങ്ങനെയൊക്കെയോ ഞാൻ ഇട്ട് തിരിച്ച്. ഒറ്റയ്ക്കാകുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, കാരണം നമുക്ക് സെൻസറോ ക്യാമറയോ ഒന്നുമില്ല, നമുക്ക് പരിചയമില്ലാത്ത സ്ഥലം കൂടിയല്ലേ. എന്തായാലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ തിരിച്ച് അതിൽ കൂടെ എന്തായാലും നമ്മളെ വണ്ടി പോകത്തില്ല. ബസ് പോവും, വലിയ ബസ്സൊക്കെ പോവും. ആ എന്തായാലും കുഴപ്പമില്ല. ഇവിടെ നേരെ പോയിട്ട് ഇനി റൈറ്റ് പോയാൽ മതി എന്നാണ് പറഞ്ഞ കേട്ടോ. ഇത് സ്ഥിരം പരിപാടിയാണ് കേട്ടോ, ഇങ്ങനത്തെ പാലത്തിന്റെ താഴെ പോയിട്ട് പെടുന്നത്. ഈ കണ്ടെയ്നർ വണ്ടി ഓടിക്കുന്നവർക്കൊക്കെ അറിയാം അതിന്റെ ബുദ്ധിമുട്ട്. വലിയ വണ്ടി ഒരു കുഴപ്പമില്ല, ഈ കണ്ടെയ്നർ വണ്ടിയാണ് ഇങ്ങനെ കുഴപ്പമുള്ളത്. അതുകൊണ്ട് ഇനി അടുത്ത ബസ് വരുന്നു, ഇവിടെ ഒതുക്കിയേക്കാം. സ്ഥലം വളരെ കുറവുള്ള ഏരിയ ആണ് കേട്ടോ ഇത്. ബസ്സൊക്കെ പോയിട്ട് നമുക്ക് സമാധാനം പോവാം. സിംല ബസ്, ഇഷ്ടംപോലെ ബസ് ഉണ്ടല്ലോ. ആ വരാപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്തിന്റെ അടുത്താണ് കേട്ടോ നമ്മളെ ഈ ഏരിയ എന്ന് പറയുന്നത്.
പോട്ടെ കേട്ടോ, ഞാൻ ഒതുക്കി തന്നിരിക്കല്ലോ, നിങ്ങൾ വിട്ടോ, നമുക്ക് പതുക്കെ പോകുന്നുള്ളു. കഴിഞ്ഞ പ്രാവശ്യം കലൂരാക്കിയ ബ്ലോക്കിന്റെ അത്രയും ബ്ലോക്ക് ആക്കാൻ വയ്യ, അതുകൊണ്ടാണ് പോകാൻ പറഞ്ഞത്. ഒതുക്കി, നേരത്തെ ഒതുക്കി, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഓക്കെ, നേരെ ഇനി ഹൈവേയിലോട്ട് പോവാം. എന്തായാലും നമ്മള് ഹൈവേ കണ്ടു കേട്ടാ. ഈ സ്ഥലത്തിന്റെ പേര് പറവൂർ കവല. ഇവിടുന്ന് ഫ്രീ ലെഫ്റ്റ് അടിക്കാൻ തോന്നുന്നു. അപ്പൊ എന്തായാലും ഞാൻ ഹൈവേ കയറിയിട്ട് നേരെ പാലക്കാട് പോയി, പാലക്കാട് നിന്ന് കോയമ്പത്തൂർ. നമ്മളിങ്ങനെ വണ്ടി ഓടിച്ച് ഹൈവേയിലെ കൂടെ പോവാണ് കേട്ടോ. നമ്മളിപ്പോ കുതിരാൻ ടണലിലേക്ക് കുറച്ച് ഇപ്പുറത്തായിട്ട് ആയില്ല, കുതിരാൻ എത്താറായി. അതിന് മുമ്പേ ഉള്ള അടിപൊളി റോഡാണ് കേട്ടോ. കേരളത്തിൽ ഇച്ചിരി നല്ല രീതിയിൽ ഓടിക്കാൻ പറ്റുന്ന ഒരു റോഡെന്ന് പറയുന്നത് ഇത് തന്നെയാണ് ഇപ്പൊ നിലവില്. ഈ റോഡാണ് നമ്മൾ കേട്ടില്ലേ ന്യൂയോർക്കിനെ വെല്ലുന്ന റോഡ്, ആ റോഡാണ് കേട്ടോ ഇത്. നല്ല അടിപൊളി ആറുവരി പാതയാണ്. ഇനി നമ്മൾ അടുത്തത് കുതിരാൻ, പിന്നെ പാലക്കാട്. കുതിരാൻ വടക്കാഞ്ചേരി പാലക്കാട്. നമ്മൾ കുതിരാൻ ടണലിലോട്ട് കയറുവാണ്. ഇപ്പുറ സൈഡ് ഉണ്ടോ, ഈ സൈഡാണ് പണ്ടത്തെ പഴയ റൂട്ട് എന്ന് പറയുന്നത്. പക്ഷെ കുതിരാൻ ടണല് എന്താ പറയാ, രണ്ട് ടണലുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. നാല് വരി പാതയായിരുന്നെങ്കിലും പുതിയ ടണലാണ്. എന്താ പറഞ്ഞിട്ടൊരു കാര്യമില്ല, ഇപ്പോഴും ഒരു ഒരു ടണലിലെ കൂടി തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി പോകുന്നത് കേട്ടോ. ഇത് ഒരുപാട് നാളായി ഇങ്ങനെ തന്നെയാണ്. മറ്റേ ടണൽ എന്ത് കംപ്ലൈന്റ് ആണെന്നോ ഒന്നും അറിയത്തില്ല. ഇപ്പോഴും എല്ലാവരും ഈ ഒരു ടണലിലെ കൂടെ മാത്രമേ പോകുന്നുള്ളൂ. എന്നാ പിന്നെ ഒരു ടണൽ മാത്രം തുറന്നാൽ മതിയായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതൊരു ചെറിയ ചെറിയ ടണലാണ്. നമ്മള് കാശ്മീരിലൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് ചെറിയ ടണലാണ്, ഒരു കിലോമീറ്റർ ദൂരേ ഉള്ളൂ. ഇവിടെ നിന്നൊരു കണക്ഷൻ വരും അപ്പുറത്തെ ടണലിലോട്ട്. ഇതാ ഇവിടെ നിന്ന് ഇവിടെയൊക്കെ എന്തൊക്കെയോ മെയിൻ്റെനൻസ് നടക്കുവാണ്. ഇവിടെ അലൗഡ് സ്പീഡ് എന്ന് പറയുന്നത് നാൽപ്പത് കിലോമീറ്റർ ആണ് കേട്ടോ. ടണൽ എക്സിറ്റ് അടിച്ചു.
നമ്മളെ പാലക്കാട് എത്തി. പാലക്കാട് എത്തിയപ്പോഴത്തേക്ക് നമ്മളെ കിളി ജോയിൻ ചെയ്തിരിക്കുകയാണ്. വീട്ടിൽ റെസ്റ്റ് എടുപ്പൊക്കെ കഴിഞ്ഞ് കിളി ജോയിൻ ചെയ്തു. വേറൊന്നുമില്ല, എങ്ങനെയുണ്ടായിരുന്നു ഞാൻ ഇല്ലാതെ?
റെസ്റ്റ് ആയിരുന്നു രണ്ടു ദിവസം റെസ്റ്റ്.
രണ്ടു ദിവസം റെസ്റ്റ് ആയിരുന്നു അല്ലേ? അപ്പം
ആ
ഒറ്റയ്ക്ക് എനിക്ക് വീഡിയോ എടുക്കാനും പാടാ. നീ വന്ന പിന്നെയാണ് ശരിയായത്. ആ അപ്പൊ നമ്മള് പാലക്കാട് ആദ്യം വിളിച്ച് നമ്മള് ചുമ്മാ ഒന്ന് കോയമ്പത്തൂര് പോയിട്ട് വണ്ടി സർവീസ് സെന്ററിലും കൊടുത്ത് നമുക്ക് പയ്യെ K S R T സിക്ക് പിടിച്ചിങ്ങ് വരാം അല്ലേ?
ആ
സമാധാനമായി. വേണ്ട, വണ്ടിക്ക് ചെറിയ കംപ്ലൈൻസ് ഉണ്ട്, അപ്പൊ അതൊക്കെ ഒന്ന് കാണിക്കണം.
ഷോറൂമിൽ കൊടുക്കാൻ പോവല്ലേ?
ആ ഷോറൂമിൽ കൊടുക്കുക. നമ്മളെ വണ്ടിക്ക് റിട്ടേൺ ഓട്ടോ ഒന്നുമില്ല. കോയമ്പത്തൂർ പക്ഷേ കൊച്ചിക്കൊക്കെ പോയാൽ പിന്നെ തിരിച്ചു വലിയ ഓട്ടോ ഒന്നും കിട്ടത്തില്ല, വളരെ കുറവാ. പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അതിനേക്കാൾ നല്ല കോയമ്പത്തൂർ കൊണ്ടുകൊടുത്ത് ഇന്നൊക്കെ വണ്ടി കൊടുത്താലും പിന്നെ ഓട്ടം കിട്ടും. പക്ഷെ രണ്ടു ദിവസം നമ്മളെന്തായാലും ലീവാണ്. നമുക്കൊന്ന് കൊല്ലത്തോട്ടൊക്കെ ഒന്ന് പോകണം, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞ എലക്ഷന് ഞാൻ ലീവ് എടുക്കണം എന്ന് വെച്ച് ഇരുന്നതാണ്. അവസാനം എലക്ഷനും കഴിഞ്ഞ് എത്ര ദിവസമായി അറിയോ? നമ്മുടെ സ്വന്തം വണ്ടിയാണെങ്കിൽ നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് ഓടിക്കാം, നമുക്ക് നമ്മളെ പേഴ്സണൽ കാര്യങ്ങൾ നടക്കും. ഇപ്പൊ നമ്മൾ വേറെ ആളെ വണ്ടി ഓടുമ്പോൾ നമ്മളെ കാര്യങ്ങളൊന്നും നടക്കത്തില്ല. നമ്മളെന്തായാലും നേരെ ഹൈവേയിലോട്ട് പോയിട്ട് നമുക്ക് വാളയാറ് മറ്റേ ഇത് കൊടുക്കണം, P O D കൊടുക്കണം കേട്ടോ വാളയാറ്.
ആ P O D.
പിന്നെ നീ ഒന്നും പറഞ്ഞില്ല,
ആ രണ്ടു ദിവസം മാറി നിന്നപ്പോ ആ ഫ്ലോ അങ്ങ് കുറച്ചങ്ങ് പോയി.
ഫ്ലോ പോയാ? അതെ, നമ്മളിപ്പോ പോകുന്നുണ്ടോ ഈ റൂട്ട് നേരെ നമ്മള് ഇവിടെ ചാടും. എവിടെയാ? കണ്ണന്നൂർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. കണ്ണൻ കണ്ണന്നൂർ അല്ലേ?
ആ
അത് ബൈപ്പാസിൽ തന്നെയാണ്. കണ്ണന്നൂർ ചാടി അവിടുന്ന് ലെഫ്റ്റ് അടിച്ച് കഴിഞ്ഞാൽ കണ്ണാടി വഴി നേരെ ഏ ആ ലുലു മാള് കണ്ണാടിയാണ്.
കണ്ണാടിയിലാ ലുലുമാള്. ലുലുമാള് കണ്ണാടിയില.
കണ്ണാടി വഴി നേരെ ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് കയറിയതാണ്, അതിനെ വിളിച്ച് പോകാൻ വേണ്ടിയിട്ട്.
ഇവിടുത്തെ ഒരു തമിഴ്നാട് പോലത്തെ ഒരു സ്ഥലമായി ഇവിടെ.
ആ പാലക്കാട് ഒരു തമിഴ് ടച്ചാണല്ലോ. ഇത് തമിഴ്നാട്, പഴയ തമിഴ്നാടാണ് പാലക്കാട്.
ഇതൊരു ഇതൊരു മാരിയമ്മൻ കോവിലാ.
ആ മാരിയമ്മൻ കോവിൽ ഞങ്ങളിവിടെ ഇടയ്ക്ക് വരാറുണ്ട്.
ഇവിടെ എപ്പോഴും എന്തേലൊക്കെ ഇതുപോലെ.
എപ്പോഴും ഇവിടെ വരും, എപ്പോഴും ആഘോഷമാണ്, ഇഷ്ടം പോലെ ആഘോഷമാണ്.
ആ
ഭയങ്കര പാട്ടൊക്കെ വെച്ച്
അവിടെ എന്താ പരിപാടിയുണ്ട്?
ഫുള്ള് പരിപാടികളാണ്. അപ്പൊ ഇനി നമുക്ക് നേരെ വാളയാറ് പോവാം അല്ലേ?
ഉം. ഇതൊക്കെ നല്ല വയലായിട്ട് നിൽക്കേണ്ട സ്ഥലമാ. ഇപ്പൊ എല്ലാം ഒഴിഞ്ഞു കിടക്കുക.
ഒഴിഞ്ഞു കിടക്കുന്ന വേറൊന്നും കൊണ്ടല്ല, കഴിഞ്ഞ സീസൺ കഴിഞ്ഞ് കൊയ്ത്ത് കഴിഞ്ഞ് കിടക്കുക.
കൊയ്ത്തൊക്കെ കഴിഞ്ഞു, കൊയ്ത്ത് കഴിഞ്ഞു. ഉം. ഉം.
ഞങ്ങൾ കറക്റ്റ് പറയുകയാണെങ്കിൽ ഇപ്പൊ ഇവിടെ വന്നിട്ട് ഒരു വർഷമായി പാലക്കാട് വന്നിട്ട്.
മെയ് മെയ് ആയപ്പോ
ഈ അടുത്ത മാസം ഒരു വർഷം. അതുകൊണ്ട് പാലക്കാടിന്റെ എല്ലാ സീസണും നമ്മൾ കണ്ടല്ലേ.
നമ്മള് വന്ന സമയത്തേ നമ്മള് വന്ന സമയത്ത് ഇവിടെ ഉഴുതോണ്ടിരിക്കുവായിരുന്നു.
അപ്പൊ അതുപോലെ എഴുതോണ്ടിരിക്കുക.
ഇപ്പോഴും ആ ഇപ്പോഴും ഉഴുതിട്ടേക്കുവാ.
പിന്നെ അത് പച്ച പച്ചപ്പാവും. പിന്നെ ആദ്യത്തെ കൃഷി, പിന്നെ രണ്ടാമത്തെ കൃഷി.
ഇപ്രാവശ്യം നല്ല മഴ പെയ്യുമായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം പെയ്തില്ല, അതുകൊണ്ട് ഇപ്രാവശ്യം പെയ്താ. പക്ഷെ മഴ പെയ്യുമ്പോഴാ കൊല്ലങ്കോട് പോകാൻ ഏറ്റവും അടിപൊളി.
മഴ പെയ്താ മതി. ആ മഴ പെയ്യുമ്പോ എന്തായാലും കൊല്ലങ്കോട് പോകണം.
ആ നെല്ലൊക്കെ.
ഈ വണ്ടി ഫീൽഡിലാണെങ്കിൽ ഒന്നും നടക്കത്തില്ല, ഒന്നിനും സമയം കിട്ടത്തില്ല.
ആ
ഇതാണ് കണ്ണന്നൂർ. കണ്ണൂരല്ല, കണ്ണന്നൂർ. കണ്ണന്നൂർ എന്ന് പറയുന്ന പാലക്കാടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ നമ്മൾ ഹൈവേയിലോട്ട് കയറുന്ന സ്ഥലമാണ്. സിഗ്നൽ ഫ്രീ ലെഫ്റ്റ് ആണ്, പക്ഷെ ഓരോ വണ്ടി കൊണ്ടുവച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റത്തില്ല. ഓട്ടോക്കാരൊക്കെ ഉണ്ട്. ഇല്ലായിരുന്നെങ്കിൽ ഫ്രീ ലെഫ്റ്റ് അടിച്ച് പോവായിരുന്നു. ഇനിയിപ്പോ ഹോണൊന്നും അടിച്ച് ബുദ്ധിമുട്ടിക്കുന്നില്ല. ഞാൻ സത്യം പറഞ്ഞാൽ അധികം ഹോണൊന്നും അടിക്കാറില്ല. എനിക്ക് ഇഷ്ടമല്ല ഈ ഹോൺ അടിക്കുന്നത്. നമ്മളെ പുറകെ വന്ന് അടിക്കുന്നത് ഇഷ്ടമല്ല. ഞാനും വലുതായിട്ട് ഹോണൊന്നും അടിക്കാറില്ല.
നമ്മളെ ഈ കേരളം
ഇവളെന്റെ അടുത്ത് എപ്പോഴും വഴക്ക് പറയും, ആതിര ഹോണടി ഹോണടി ഹോണടി.
അതെന്താ അതെന്താ അല്ല, അത് നമ്മുടെ കേരളത്തിലല്ല, അല്ല നമ്മുടെ കേരളത്തിലെ കാര്യമല്ല.
ഞാൻ അടിക്കാറൊന്നുമില്ല. എനിക്കെന്തോ ഹോണടി ഭയങ്കര ഒരു ഇറിറ്റേഷൻ ആയിട്ട് തോന്നുന്നു. ഞാനും അടിക്കത്തില്ല, മറ്റുള്ളവർ അടിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല.
ഞാൻ കേ-
ആവശ്യത്തിന് അടിക്കും, ഒരു എമർജൻസിക്ക് മാത്രമല്ല. ചുമ്മാ ഒരാളുടെ പുറകെ നിന്ന് ഞാൻ അധികം ഹോൺ അടിക്കാറില്ല.
ഞാൻ കേരളത്തിലെ കാര്യമല്ല പറഞ്ഞത്.
ആ
വേറെ ഏതെങ്കിലും സംസ്ഥാനത്തോട്ട് പോയാൽ അവരതുപോലെ തന്നെ ആ- നമ്മളെ അടിച്ച് ശല്യപ്പെടുത്തും.
ആ അടിക്കണം ശരിയാ.
അതുപോലെ തിരിച്ച് ഇത്തിരി ഹോണടി.
ആ എനിക്കതെന്തോ ഒരു ഭയങ്കരമായ ഒരു എന്ന് വെച്ചാൽ നമ്മൾ വണ്ടി ഓടിക്കുന്ന കൺട്രോൾ വരെ നഷ്ടപ്പെടുന്ന പോലെ തോന്നും ചിലവർ ഇങ്ങനെ ബാക്കിൽ കിടന്ന് ഹോൺ അടിക്കുന്നതാണ് പേര്. അതെന്തോ ഞാൻ അതുകൊണ്ട് ഞാനങ്ങനെ വലുതായിട്ട് അടിക്കാറില്ല. അപ്പൊ നമ്മൾ എന്തുണ്ട് ഹൈവേയിലോട്ട്.
കേരളത്തിൽ പിന്നെ അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ലല്ലോ.
കേരളത്തിൽ സത്യം പറഞ്ഞാൽ ഹോണടിയൊക്കെ കുറവാ. കേരളത്തിലൊന്നും ഒന്നുമില്ല. കേരള എല്ലാ കാര്യത്തിലും സ്റ്റാൻഡേർഡാ റോഡില്. അത് നമ്മൾ പുറത്തോട്ട് പോയിട്ട് വരുമ്പോഴേ അറിയത്തുള്ളൂ. ഇനി നമുക്ക് ഇവിടുത്തെ ലുലു മാള് നമ്മളൊന്ന് കാണണല്ലോ. കുറെ നാളായി ലുലു മാള് കണ്ടിട്ടല്ലേ. നമ്മുടെ അന്ന് വന്നപ്പോ നമ്മൾ ചന്ദ്രാനഗർ വഴി തിരിഞ്ഞാ പോയെ, അതുകൊണ്ട് നമ്മൾ ലുലു മാള് കണ്ടില്ല.
ആ
എന്തോ രാത്രിത്തേക്ക് വല്ല ഫുഡെല്ലാം ഉണ്ടാക്കിയോ നീ?
ആ അത് ഞാൻ ഫുഡ് ഉണ്ടാക്കി. ഞാൻ കുറച്ച് താമസിച്ചാ ഉണ്ടാക്കിയത്. ഞാൻ മാത്രമേ ഉള്ളതുകൊണ്ട് ചോറും തക്കാളിക്കറി, ബീട്രൂട്ട് തോരനും പപ്പടം.
എന്ത് എന്തൊക്കെയാ സാമ്പാറാ? ഏ ആ
പപ്പടം ഉണ്ടാക്കിയില്ല.
എന്തായാലും നമുക്ക് ഇനിയിപ്പോ സമയത്രയായി, എന്നാലും നമുക്ക് വീട്ടിൽ വന്നിട്ട് കഴിക്കാം.
ആ
കാരണം നമുക്കിനി ഒരു K S R T C പിടിച്ചാൽ പെട്ടെന്ന് വരാമല്ലോ.
അല്ല, ഇത് ആ ഇത് പെട്ടെന്ന്
ഹൈവേ ആയിട്ട് പെട്ടെന്ന് K S R T C പറന്നിങ്ങെത്തും, ഒരു മണിക്കൂർ കൊണ്ട് ഇങ്ങെത്തും. നമ്മൾക്കിപ്പോ സമയം ആറ് നാൽപ്പത്തി ഏഴ്, നമുക്കൊരു ഒമ്പതരയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇങ്ങെത്താം.
ഈ വഴി ആയതുകൊണ്ട് സുഖവാ.
ഏ ആ
ഈ വഴി ആയതുകൊണ്ടേ ഇങ്ങനെ സ്ട്രൈറ്റ് ആയതുകൊണ്ട്.
ആ ഹൈവേ ആയതുകൊണ്ട് സുഖമാണ് കേട്ടോ. നമുക്ക് വീട്ടിൽ വന്നിട്ട് തന്നെ കഴിക്കാം. എന്തായാലും നീ ഉണ്ടാക്കിയിരിക്കുമല്ലേ. പാലക്കാട് ലുലു മാള് കാണാം. പക്ഷെ ആദ്യത്തെ ഒരു തിരക്കൊന്നും പിന്നെ കണ്ടില്ല.
ആ
ആദ്യം തുടങ്ങിയ സമയത്ത് പാലക്കാട് മൊത്തം ഇവിടെ ഉണ്ടായിരുന്നു. നമ്മളെ വീഡിയോ അത്യാവശ്യം റീച്ചും കിട്ടിയായിരുന്നു, ഓർമ്മയുണ്ടോ?
അത് ആ അത് ആ ഈ അവധി സമയമായിരുന്നു.
നമ്മളെ വീഡിയോക്ക് ഒരു ലക്ഷത്തി എത്രാണ്ട് വ്യൂ ഉണ്ടായിരുന്നേ.
അവധി സമയമായിരുന്നു ആ സമയത്ത്.
ആ പക്ഷെ ആ
അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് തിരക്കെല്ലാം പോയി. ഇവിടെ എനിക്ക് തോന്നുന്നു പൊതുവെ ആൾക്കാര് ഒരു രാത്രി ആയി കഴിഞ്ഞാൽ അധികം ഇല്ല.
ഇവിടെ നൈറ്റ് ലൈഫ് വളരെ കുറവാന്നേ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല. ഈ പാലക്കാട് ഈ ലുലു മാള് കൊല്ലത്തായിരുന്നെ ഇതിനേക്കാൾ തിരക്കുണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇവിടെ അധികം രാത്രി അധികം ആൾക്കാർ വലുതായിട്ട് ഇറങ്ങുന്നില്ല, അത്ര വലിയ തിരക്കൊന്നും.
പണ്ട് എന്തുവായിരുന്നു, ഇവിടെ ഫുള്ള് ബ്ലോക്ക് ആയിരുന്നു.
ആ ആ ഇപ്പൊ എല്ലാം പോയി. പാലക്കാട് അത്ര നൈറ്റ് ലൈഫ് ഉള്ള സ്ഥലമല്ല കൊല്ലമൊക്കെ വെച്ച് നോക്കുമ്പോൾ. കൊല്ലമൊക്കെ ഭയങ്കര നൈറ്റ് ലൈഫാണ്. നമ്മൾ അവിടെ എത്ര കാലമായിട്ട് ജീവിക്കുന്നതെന്ന് നമുക്കറിയാം. അവിടെ രാത്രിയായ രാത്രിയാണ് കൊല്ലത്ത് ഭയങ്കര രസം. പക്ഷേ പാലക്കാട് ഒരു ഒമ്പത് മണി കഴിഞ്ഞാൽ എല്ലാവരും വീട്ടിൽ പോയി കിടന്നുറങ്ങും തോന്നുന്നു. ചിലപ്പോൾ പിന്നെ ആരും പുറത്തൊന്നും അധികം കാണത്തില്ല. അവിടെ കണ്ട ലുലു മാള്, കാരണം പാലക്കാട് അധികം വില്ലേജ് ഏരിയാസ് കൂടുതലുണ്ടല്ലോ. ടൗണിൽ ഒരു ഏരിയ, ബാക്കി മൊത്തം വില്ലേജുകളാണല്ലോ.
മറ്റേ ബീച്ച് ഉള്ളത് കൊണ്ട്.
ഉം അതെ അതെ.
ഇല്ല, ഇന്നെന്താഴ്ച?
ആ, ഇന്ന് ഇച്ചിരി തിരക്കുണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ, ഇത് തിങ്കളോ? ഇന്ന് തിങ്കളല്ലല്ലോ, ഇന്ന് മെയ് ഒന്ന്. മെയ് ഒന്ന് ബുധനാഴ്ച.
ഇന്ന് ചൊവ്വാഴ്ച അല്ലേ?
ബുധനാഴ്ച ബുധനാഴ്ച വലിയ തിരക്ക് അല്ല. ഞാൻ ഈ ഇടയ്ക്കൊക്കെ വന്ന് നോക്കിയപ്പോ ഒന്നും വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു.
ഉം.
ഇവിടെ സിഗ്നൽ കംപ്ലൈന്റ് ആയി തോന്നുന്നു അല്ലേ? അതാണ് ആൾക്കാർ വന്നിരിക്കുന്നത്.
ഉം.
ചൂടെടുത്ത് സത്യം പറഞ്ഞാൽ നല്ല ചൂട് കേട്ടോ, വേർത്തോണ്ടിരിക്കുക.
എനിക്ക് തോന്നുന്നു പാലക്കാട് ഇച്ചിരി ചൂട് കുറഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ.
അതെന്താ നിനക്ക് തോന്നുന്നേ?
നമ്മള് ഭയങ്കര ചൂടിൽ നിന്ന്
നമ്മൾ ആന്ധ്രയിലൊക്കെ പോയി വണ്ടിക്കകത്ത് ഇരുന്ന് പഴുത്തോണ്ടാ.
ആ
ഇവിടെ കുറഞ്ഞിട്ടൊന്നുമില്ല, നാപ്പത്തൊന്ന് നാപ്പത്തിരണ്ട് ഡിഗ്രിയാ. നമ്മൾ ആന്ധ്രയിലൊക്കെ പോയിട്ട് അവിടെ ഓൾറെഡി ചൂടുണ്ട്, അതിനകത്ത് വണ്ടിക്കകത്ത് കയറിയിരിക്കുമ്പോ വേറൊരു ചൂടും കൂടി ഇല്ല. അതെല്ലാം സഹിച്ചുകൊണ്ടാണ് നമുക്കിപ്പോ ഇവിടെ ചൂട് കുറഞ്ഞായിട്ട് തോന്നുന്നത്.
വെച്ച് അന്നിവിടെ ഇങ്ങനെ വേർത്തൊലിച്ചിങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടിരുന്നു.
ആ
പക്ഷെ ഇപ്പം അത്രയും ചൂട് തോന്നുന്നില്ല.
അതാ പറഞ്ഞത്, നമ്മള് അതിലും വലിയ, അതാണ് ഓരോ നമ്മളിപ്പോ നിൽക്കുന്ന പ്രശ്നങ്ങളെക്കാൾ വലിയ പ്രശ്നങ്ങൾ നേരിട്ട് കഴിഞ്ഞാൽ നമ്മളിപ്പത്തെ പ്രശ്നം നമുക്ക് പ്രശ്നമില്ലാതാവും.
ആ, ഉഷ്ണ ഉഷ്ണേന ശാന്തി കൃഷ്ണ
അതാ അതാ സംഭവം.
പോയണ്ടല്ലോ.
ലുലുമാൾ ലുലുമാൾ. ആ ഇപ്പൊ കുഴപ്പമില്ലല്ലേ, ഇപ്പൊ അത് അത്യാവശ്യം തിരക്കുണ്ടല്ലേ?
ആ, ഇന്ന് ഇച്ചിരി
നമ്മൾ ഒരിടയ്ക്ക് വന്നപ്പോ തീരെ ആൾക്കാരില്ലായിരുന്നു, സാധാ ഒരു മാളി പോകുന്ന പോലെ തോന്നി.
മറ്റേ മറ്റേ ആ ഭയങ്കര ആളുള്ളപ്പോ ഒക്കെ ഇവിടെ ആ ഈ റോഡ് സൈഡെല്ലാം വണ്ടികളൊക്കെ നിരത്തി അവിടെ പാർക്കിങ്ങിൽ തികയാതെ ഇവിടെ കൊണ്ടിടുവായിരുന്നു.
ആ അല്ലെങ്കിൽ ഈ സ്ഥലത്ത് അല്ലെങ്കിൽ ഇവിടെ എല്ലാം ബ്ലോക്കായിരുന്നു, ഇപ്പൊ അത്രയൊന്നുമില്ല. ആ അപ്പൊ ഇനി വാളയാർ വാളയാർ പോയിട്ട് പി ഒ ഡി കൊടുക്കാം. നമ്മൾ വീണ്ടും വാളയാർ ചെക്ക് പോസ്റ്റ് എത്തി. വാളയാർ ചെക്ക് പോസ്റ്റ് എത്തി. പക്ഷേ നമ്മളെ പി ഒ ഡി സെന്റർ വാളയാർ എന്ന് പറഞ്ഞാലും അത് തമിഴ്നാട്ടിന്റെ സൈഡിലാട്ടോ, ഇവിടെ അല്ല. നമ്മൾ ഇവിടുന്ന് സേലം നൂറ്റി എൺപത്തി മൂന്ന് ബോർഡർ ആയിട്ടോ. നമ്മൾ രണ്ടാമത്തെ വട്ടമാണല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ.
ആ
ഇത് കഴിഞ്ഞ് ഇനി കുറച്ചൊരു അഞ്ച് കിലോമീറ്റർ കൂടെ കഴിഞ്ഞ് ആ ഭാഗത്തായിട്ടാണ് നമ്മളെ പി ഒ ഡി സെന്റർ ഉള്ളത്. നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല. ഇവിടെ ഒരു പാലമുണ്ട്, ഓർമ്മയുണ്ടോ? നമ്മളിവിടെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ളതല്ലേ?
ആ ഒരു ചെറിയ പാറ.
ആ ഇതിന്റെ അപ്പുറത്ത് നമ്മളൊരു ഡാമിന്റെ അടുത്തൊക്കെ പോയി വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ നമ്മൾ ഈ പാലം കഴിഞ്ഞാൽ നമ്മൾ തമിഴ്നാടായി.
ഇതൊരു അതി അതിരല്ലേ നീല.
ആ ഇതാണ് അതിര്. അപ്പൊ ഞാനിനി പി ഒ ഡി സെന്ററിൽ പോയി കൊടുക്കാം. ഇതാണ് കേട്ടോ നമ്മളെ ഹെയ്ഷറിന്റെ കോയമ്പത്തൂർ സർവീസ് സ്റ്റേഷൻ. നമ്മൾ വണ്ടി ഇതുകൊണ്ട് സർവീസ് സ്റ്റേഷനിൽ കൊണ്ടിട്ടിട്ട് നേരെ ബസ് കയറാൻ പോവാണ്. ഇവിടുന്ന് ഉക്കടത്ത് പോയിട്ട് ഉക്കടത്ത് നിന്നാണ് നമുക്ക് K S R T C bus നാട്ടിലോട്ട്.